പുതിയ പാലം.
ഒരു ചെക്കന്റെ കൂടെ പോകാൻ നീലി പെണ്ണിനും പൂതി വന്ന് അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. ഇനി ബാക്കി പോട്ടേന്ന് പാടാട്ടോ. നൂറ്റാണ്ട് അതിഗംഭീരമായ പഴയ
കാനന ഛായയിലാടുമേക്കാ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാളെ, പാടില്ലാരെന്നൊന്നും ചെയ്തു കൂടാ. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പോരേണ്ട പോരേണ്ട പോരേണ്ട.
പാടില്ല പാടില്ല മേ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടെന്നോ കൊണ്ടുപോകൂ. വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടെന്നോ കൊണ്ടുപോകൂ. കൊണ്ടുപോകാം ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാളെ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നിന്നെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
കടലമ്മ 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 കരഞ്ഞല്ലേ പെറ്റത്, ആ കണ്ണീരെല്ലാം കടലല്ലേ കട്ടത്. കടലമ്മ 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 കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം കടലല്ലേ കട്ടത്. വിയർപ്പ് തുന്നിയ കുപ്പായം അതിൽ നിറങ്ങളൊട്ടുമില്ല കട്ടായം. വിയർപ്പ് തുന്നിയ കുപ്പായം അതിൽ നിറങ്ങളൊട്ടുമില്ല കട്ടായം.
എന്റെ ഉള്ളുടുക്കും കൊട്ടി
അറിയത്തില്ല കട്ടായം. നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ, പെണ്ണെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ്.
முடிய களைச்சு முட்டி நீ நடந்து போன நரம்பு பொடிச்சுக்குத கொல்தனுவானா.
നിങ്ങൾ അപ്പോൾ അപ്പോൾ ഊഞ്ഞാലൊക്കെ ആടി നമുക്കൊരു ഒന്നര ആകുമ്പോൾ, ഒന്നര ഒന്നര ഒന്നേ മുക്കാലാകുമ്പോൾ നമ്മൾ വീണ്ടും ബോട്ടിലേക്ക് തന്നെ വന്ന് നമ്മൾ കുപ്പം സൈഡിലേക്ക് പോകും. പട്ടുവം, മംഗലശ്ശേരി ആ സ്ഥലമൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ മൂന്നേ മുക്കാലിന് ഇവിടെ എത്തി ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് നാല് മണിക്ക് നമുക്ക് ബോട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാ എന്ത് ചെയ്യണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ സമയത്തിന് നിങ്ങൾക്ക് പുറത്തേക്ക് പോവുകയും ചെയ്യാം. അപ്പൊ നാ മൂന്നേ മുക്കാലിന് നാല് മണിയാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ബോട്ടിൽ നിന്ന് പുറത്ത് നമുക്ക് ചൂടുവെള്ളം, നമ്മുടെ പോളിസി പ്രകാരം ചൂടുവെള്ളമാണ്. ബോട്ടിൽ വെള്ളം വേണമെങ്കിൽ വേറെ ബോട്ടിൽ വെള്ളം അവിടുന്ന് നമ്മുടെ കടയിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾ കയറ്റേണ്ടി വരും. ചൂടുവെള്ളം ഇവിടെ ഉണ്ട്, ചൂടുവെള്ളം കുടിക്കാം. നമുക്കൊരു എ സി ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഒരു കോമൺ ബാത്റൂം വേറെ ഉണ്ട്, രണ്ട് ബാത്റൂം സൗകര്യങ്ങളുണ്ട്. മേലെ നമുക്ക് മുകളില് മുകളില് നമുക്ക് ദൂരെ കാഴ്ച കാണുന്നുണ്ട്.
പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. എഴുവാത്മാവിൻ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ.
അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ദിവ്യദാനങ്ങൾ ചിന്തി.
അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നന്മ
പോത്തൊന്നേ ഉള്ളു, കാണാൻ പോലും ഇല്ല പാത്രത്തില്.
ലാസ്റ്റ് ഭാഗമാ.
ഞങ്ങൾ ഫോട്ടോ ചേച്ചി ഫോട്ടോ വന്നപ്പോ കാണാം.
മോളി, നമ്മുടെ കാന്താരി തീർന്നോ?
ശകലോടെ
നടത്തുന്നവൻ ഒരു മഴയും പെയ്യാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല. അലയാഴിയിൽ ഈ ചെറുതോണിയിൽ, അലയാഴിയിൽ ഈ ചെറുതോണിയിൽ, അരികത്തെന്നമരത്ത് അവൻ.
നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ, നീ എന്റെ
ഇളവന്നൂർ മാടത്തിലെ ഈണക്കുയിലേ, ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മാടത്തിലെ ഈണക്കുയിലേ, മാറി കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ നിന്നെ വീശുവൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മാടത്തിലെ ഈണക്കുയിലേ.
ഈറനായ നദിയുടെ മാറിൽ ഈ പളങ്കു കൽപ്പടവുകളിൽ, ഈറനായ നദിയുടെ മാറിൽ ഈ പളങ്കു കൽപ്പടവുകളിൽ ഓടിയെത്തും ഓർമ്മകളിൽ. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു.
ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരാരും അറിയാത്ത ആത്മാവിൻ തുടിപ്പു പോലാലോലം ആനന്ദ നൃത്തമാർന്നു.
മൂക്കാണ്.
അനുഭവത്തിന്റെ വെളിച്ചത്തിലും കണ്ണിന്റെ വെളിച്ചത്തിലും പറഞ്ഞായിരിക്കും.
ജനറൽ നോളജാ ഞാൻ പറഞ്ഞ, കുസൃതി ചോദ്യമാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ സമ്മാനം.
സ്വന്തം വയർ തന്നെ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിയുന്ന ജീവി?
ഉത്തരം പറയും.
വാവലല്ല. സ്വന്തം വയർ തന്നെ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിയുന്ന തവള. കറക്റ്റ് ഉത്തരമാണേ.
പറയരുത്, നീ പറയരുത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗമാണ് പെട്ടെന്ന് വേദനിക്കുന്നത്? മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗമാണ് പെട്ടെന്ന് വേദനിക്കുന്നത്? ഏ? ശ- ശരീരത്തിന്റെ പുറം ഭാഗം അത് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഉദ്ദേശിച്ചത്. സാധിക്കാത്തത് ഇല്ലാതാക്കുന്ന നിറം ഏത് നിറമാണ് നമുക്ക് ഉറക്ക ഉറക്കം ഇല്ലാതാക്കുന്നത്?
ബ്ലൂ.
ബ്ലൂ കറക്റ്റ് ഇല്ലാതാക്കുന്നത്.
ബ്ലൂ.
ബ്ലൂ കറക്റ്റ് ഉത്തരം.
ബ്ലൂ സമ്മാനമുണ്ടേ.
ഉത്തരം പറയാൻ പാടില്ല. ഇവിടെ പറയാൻ വേണ്ടി.
അത് ശരി ഉത്തരാ.
ഏ?
ഏയ്, രണ്ട് രണ്ടെണ്ണം അടിച്ചാ എങ്ങനെ ഉറങ്ങും?
ഈ ക്വസ്റ്റ്യൻ
തലകുത്തി നിൽക്കുന്ന ആളാണോ?
തലകുത്തി നിന്നാൽ വലുതാകുന്നതാര്? ഉത്തരം പറയുന്നവർക്ക് ഇപ്പൊ തന്നെ സമ്മാനം തരുന്നതായിരിക്കും. തല കുത്തി നിന്നാൽ വലുതാകുന്നത്.
ഞാൻ തലകുത്തി നിന്നിട്ടാ വലുതായത്. ഞാനാ
ആ തല കുത്തിയാ വലുതാകില്ല. മൃഗമാകാം, എന്തുമാകാം.
സാധനമാണോ? സാധനമാ?
സാധനം.
എന്തുവാ?
ഒരു ക്ലൂ തരാം, സാധനം. തല കുത്തി നിന്നാൽ വലുതാകുന്നതാര്?
ആ, കൊട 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 കൊട.
ഇപ്പൊ സമ്മാനം കയ്യിലുണ്ട്. എല്ലാരും കൂടുതലായിട്ടൊന്ന് ആലോചിച്ചോളൂ.
എന്നാ ആലോചനയ്ക്ക് വിട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം ചോദിക്ക്. ആ, ആലോചിച്ചിപ്പം പറയും.
ഒന്ന് ചെറുതായിട്ട് ചിന്തിച്ചാ കിട്ടുന്നുള്ളൂ.
ആ.
അല്ല.
വല.
നോ.
ഞാൻ പറയാം.
മുടി മുടി. ഏ? ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ആയിരിക്കാം. ആനുപാതികമായിട്ടും ആകാം.
സബ്ജക്റ്റാ.
ആ, ചിലപ്പോ ഒരു ഇംഗ്ലീഷ് വേർഡാകാം, അല്ലെ? അങ്ങനെ എന്തെങ്കിലും സബ്ജക്ട് ആയിരിക്കാം.
തലകുത്തി എഴുതിയാലോ? തലകുത്തി നിന്നാൽ വലുതാകുന്നത്.
തല കുത്തി നിന്നാൽ അവൻ വലുതാകും.
ഉം.
തല ഇങ്ങനെ കുത്തി നിന്നാൽ
ബി.
വെ- വെറുതെ ടെൻഷൻ അടിച്ച് വീപ്പ് കൂട്ടണ്ട. ആറാണ് ഉദ്ദേശിച്ചത്. അവനെ തല തിരിച്ചിട്ടാൽ
ഒമ്പതാ. അക്കം വരണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ, സബ്ജക്ട് ആകാം, ഇംഗ്ലീഷ് ആകാം, വേർഡാകാം എന്ന് പറഞ്ഞു.